ഉന്നത വിദ്യാഭ്യാസ പ്രവേശന പരീക്ഷയായ CET എഴുതാൻ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സുപ്രധാനമായ ഒരു അറിയിപ്പ്. വരാനിരിക്കുന്ന CET പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ നടപടികളിൽ വലിയ മാറ്റമാണ് മഹാരാഷ്ട്ര സ്റ്റേറ്റ് CET cell കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി മുതൽ അപേക്ഷകർക്ക് ആധാർ കാർഡും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ APAAR ഐഡിയും നിർബന്ധമാക്കിയിരിക്കുകയാണ്. One Nation One Student ID എന്നറിയപ്പെടുന്നതാണ് APAAR. ഓരോ വിദ്യാർത്ഥിക്കും പ്രീ പ്രൈമറി മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ നീളുന്ന 12 അക്കങ്ങളുള്ള ഒരു ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖയാണിത്. പരീക്ഷാ രജിസ്ട്രേഷൻ സമയത്ത് അപേക്ഷകരുടെ വിവരങ്ങൾ ആധാർ വഴി ഒത്തുനോക്കുന്നതിലൂടെ ആൾമാറാട്ടം പോലുള്ള ക്രമക്കേടുകൾ ഒഴിവാക്കാൻ സാധിക്കും. കൂടാതെ APAAR ID വഴി വിദ്യാർത്ഥിയുടെ അക്കാഡമിക് നേട്ടങ്ങൾ ഡിജിറ്റലായി സൂക്ഷിക്കാനും എളുപ്പമാകും. ഇത്തവണത്തെ CET registration സമയത്ത് വിദ്യാർത്ഥികൾ തങ്ങളുടെ ആധാർ നമ്പറും APAAR ഐഡിയും പോർട്ടലിൽ രേഖപ്പെടുത്തണം. ഈ വിവരങ്ങൾ നൽകിയാൽ മാത്രമേ അപേക്ഷാ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കൂ. ഇതുവരെ APAAR ID സ്വന്തമാക്കാത്ത വിദ്യാർത്ഥികൾ ഉടൻ തന്നെ തങ്ങളുടെ വിദ്യാലയങ്ങളുമായോ കോളേജുകളുമായോ ബന്ധപ്പെട്ട് ID create ചെയ്യേണ്ടതാണ്. ആധാറിലെ വിവരങ്ങളും സ്കൂൾ സർട്ടിഫിക്കറ്റിലെ വിവരങ്ങളും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക.